ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹം കാറ്റിൽ പറക്കുന്ന കഴുകനാണ് അദ്ദേഹം തീയിൽ പായുന്ന കുതിരയാണ് എനിക്കൊരു കാര്യം കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് പറയാനായിരുന്നു പാടി പുക അപമാനിക്കുകയാണ് എന്ന് പറയുവാൻ തയ്യാറാകുന്നില്ല എന്നുള്ള കാര്യം അങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചറിയണം ഇവിടെ എല്ലാ എം എൽ എമാരെയും തുല്യരായി പരിഗണിച്ച ശ്രീ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വലിയ മനുഷ്യൻ നിങ്ങൾ ഓർക്കണം അതുകൊണ്ട് തന്നെയാണ് സത്യമായി ഈ മനുഷ്യൻ നീതിമാനായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ കല്ലറയിൽ എഴുതി വെച്ചിരിക്കുന്നു വടകരയിൽ നിങ്ങൾ എന്ത് വൃത്തിയേടാണ് സാർ കാണിച്ചത് കേരളത്തിന്റെ മതേതര പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന ഷാഫി പറമ്പിലെ പോലെ ചെറുപ്പക്കാരൻ അയാളുടെ മതേതര മുഖത്തിന് നിങ്ങൾ പ്രമേയത്തെ എതിർക്കുകയാണ് സാർ മഹാരഥന്മാരുടെ സ്മരണകൾ ഇരുമ്പുന്ന ജനാധിപത്യത്തിന്റെ പരമോന്നതമായി ശ്രീകോവിലിൽ എനിക്ക് സംസാരിക്കുവാനൊരു അവസരമുണ്ടാക്കി തന്ന പാലക്കാടൻ ജനതയോടുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ ഉയർന്ന അഭിമാന ബോധത്തോടു കൂടിയിട്ടാണ് സാർ ഞാൻ ഇവിടെ നിൽക്കുന്നത് കാരണം ഞാൻ തോൽപ്പിച്ചത് വർഗീയതയാണ് അത് ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും വർഗീയത മാത്രമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വർഗീയതയും കൂടെ പരാജയപ്പെടുത്തിയിട്ടാണ് ബാലക്കാൻ എന്നെ നിയമസഭയിലേക്ക് എത്തിച്ചിരിക്കുന്നത് ബി ജെ പി രണ്ടാമത് നിൽക്കുന്ന ആർ എസ് എസിന് വേരോട്ടമുള്ള പാലക്കാട് പോലൊരു മണ്ഡലത്തിൽ നിങ്ങൾ യു ഡി എഫിനെ തോൽപ്പിക്കുവാൻ എന്തെല്ലാം വൃത്തികേടുകളാണ് സാർ ചെയ്തത് എന്തായി സാർ നിങ്ങളുടെ നീലപ്പെട്ടിയിലെ കള്ളപ്പണത്തിന് അന്വേഷണം ഒരു ഡസൻ മന്ത്രിമാരല്ലേ ഞാൻ അവിടെ കള്ളപ്പണം കടത്തുകയാണ് നീലപ്പെട്ടിയിലെന്ന് പറഞ്ഞ ആരോപണം ഉന്നയിച്ചത് ആ ആരോപണം ഉന്നയിച്ചിട്ട് രണ്ടു മാസം കഴിഞ്ഞിട്ട് ഒരു എഫ്ഐആർ പോലും രജിസ്റ്റർ ചെയ്യുവാൻ കഴിയാത്ത ഗതികേടിലേ സാർ കേരളം കണ്ടതാണ് ആ പാതിര നാടകം കണ്ട കേരളത്തിന് പാലക്കാട് സമ്മാനിച്ച വിജ സമ്മാനിച്ച വിജയമാണ് എന്റെ നിയമസഭാ സാമാജികത്വം എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ് ആ രാത്രി നമുക്ക് മറക്കുവാൻ കഴിയുമോ സാർ എം പി രാജേഷേത ഡി വി രാജേഷേത എന്ന് കേരളത്തിന് മനസ്സിലാകാൻ കഴിയാത്ത രീതിയിൽ ഒരു സിനിമയിൽ ശ്രീനിവാസനും തിലകനും യാത്ര ചെയ്യുമ്പോൾ പറയുന്നുണ്ട് നമ്മുടെ രണ്ടിന്റെ ശബ്ദം ഒരുപോലെയാണെന്ന് എന്നാൽ പാലക്കാട്ട് വി വി രാജേഷിന്റെ എം ബി രാജേഷിന്റെ ശബ്ദം ഒരുപോലെ അല്ലായിരുന്നു സാർ ഒന്ന് തന്നെയായിരുന്നു സർവരാത്രിയിൽ ആ നിങ്ങളുടെ സഖ്യത്തെ പരാജയപ്പെടുത്തിയിട്ടാണ് ഇവിടെ വന്നു നിൽക്കുന്നത് പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന പച്ചവർഗീയത നിങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി ഫസലിനെ കൊന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ രക്തം പോലുള്ള വസ്ത്രം അമ്പലത്തിൽ കൊണ്ടുപോയി ഇട്ടിട്ടും ടി പി ചന്ദ്രശേഖരൻ എന്നാ നിങ്ങളുടെ കൊടി പിടിച്ച പഴയ സഹപ്രവർത്തനെ കൊന്നിട്ട് മാഷാള്ള പതിച്ച സ്റ്റിക്കറാണ് എന്ന് പറഞ്ഞിട്ടും അവസാനിപ്പിക്കാതെ വടകരയിൽ നിങ്ങൾ നിർത്തികേടാണ് സർ കാണിച്ചത് കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന ഷാഫി പറമ്പിലെ പോലെ ചെറുപ്പക്കാരൻ അയാളുടെ മതേതര മുഖത്തിന് നിങ്ങൾ കൊടുത്ത വെട്ടായിരുന്നില്ലേ കാഫിർ സ്ക്രീൻഷോട്ട് എന്നിട്ട് അതിന്റെ അന്വേഷണം എന്തായി സാർ ആ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ പരാതി കൊടുത്ത ആളുകൾ തന്നെയാണ് ആ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയതെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ലേ സാർ ആ കാഫർ സ്ക്രീൻഷോട്ട് പൊതുസമൂഹത്തിന് മുന്നിൽ നിങ്ങൾ എക്സ്പോസ് ചെയ്തപ്പോഴെങ്കിലും നിങ്ങൾ ആ പച്ചവർഗീയത പറയുന്ന വൃത്തികെട്ട പണി നിർത്തുമെന്ന് വിചാരിച്ചു നിർത്തിയില്ല സാർ ആ കാഫർ സ്ക്രീൻഷോട്ടിന്റെ പ്രിന്റഡ് വേർഷൻ അല്ലേ പാലക്കാട്ട് നിങ്ങൾ സിറാജ് പത്രത്തിലും സുപ്രഭാത പത്രത്തിലും കാണിച്ചത് എന്താണ് സാർ നിങ്ങൾ ചെയ്തത് സന്ദീപ് വാര്യർ പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒരു പത്രത്തിൽ പരസ്യമായി കൊടുത്തു എന്നിട്ട് പറഞ്ഞു ഈ വർഗീയനാവിനെ അവസാനിപ്പിക്കേണ്ടേ എന്ന് എന്തുകൊണ്ടാണ് സാർ നിങ്ങൾ അങ്ങനെ ഒരു പരസ്യം കൊടുക്കുമ്പോൾ നിങ്ങൾ സുപ്രഭാതത്തിലും സിറാജിലും മാത്രം കൊടുത്തത് അതേ ദിവസം തന്നെ നിങ്ങൾ പരസ്യം കൊടുത്ത മാതൃഭൂമിയിലും ദ ഹിന്ദുവിലും എന്തുകൊണ്ടാണ് സാർ ആ പരസ്യം കൊടുക്കാറത് ഇനി സന്ധി വാര്യർ ബി ജെ പി വിടുമ്പോ മാരാർജി ഭവനിലെ കരച്ചിൽ നമുക്ക് മനസ്സിലാക്കാം പക്ഷെ കൂട്ടക്കരച്ചിൽ കേട്ടത് എവിടെയാണ് സാർ അത് എ കെ ജി സെന്റായിട്ടല്ലേ സാർ അപ്പോ ബി ജെ നിന്ന് ഒരാൾ പോലും കൊഴിയാൻ പാടില്ല എന്ന ഏറ്റവും അധികം താല്പര്യം സി പി എമ്മിലല്ലേ സാർ സി പി എമ്മിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്നല്ലോ നമ്മുടെ ശ്രീ വിജയരാഘവൻ അദ്ദേഹത്തെ പരിഹസിക്കാൻ വേണ്ടി പറഞ്ഞതല്ല നിങ്ങളുടെ പാർട്ടിയുടെ കീഴ്വടക്കം അങ്ങനെയാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഏക പോളിറ്റ് ബ്യൂറോ മെമ്പർ അദ്ദേഹമായിരുന്നു സി പി എം അധികാരത്തിൽ വന്നാൽ വിജയരാഘവനാകുമായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ദൗർഭാഗ്യവശാൽ വിജയരാഘവൻ പാലക്കാട്ട് വി കെ ശ്രീകണ്ഠനോട് പരാജയപ്പെട്ടു മാത്രമല്ല സി പി എമ്മിനാകെ മൂന്ന് സീറ്റേ കിട്ടിയുള്ളൂ അങ്ങനെ അതുകൊണ്ട് മാത്രമാണ് മലയാളിക്ക് ഒരു പ്രധാനമന്ത്രി നഷ്ടമായത് കപ്പിനും ലിപ്പിനും ഇടയിൽ പ്രധാനമന്ത്രി സ്ഥാനം നഷ്ടമായ ആ വിജയരാഘവൻ ഇന്ന് കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളെയും തെറിവിളിച്ചു നടക്കല്ലേ സാർ നിങ്ങൾ പരാജയപ്പെട്ടതിന് ഉത്തരവാദിത്തം ഈ നാട്ടിലെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല സാർ ഈ നാട്ടിലെ ക്രിസ്ത്യാനികളും ഈ നാട്ടിലെ ഹിന്ദുക്കളും മതമുള്ളവരും ഇല്ലാത്തവരും എല്ലാം നിങ്ങൾക്കെതിരാണ് സാർ പാലക്കാട് തിരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചത് വരുത്തനെന്നാണ് സർ കാസർഗോഡ് മത്സരിച്ച് കണ്ണൂരുകാരനായ എ കെ ഗോപാലൻ അദ്ദേഹം പാലക്കാട് മത്സരിക്കുമ്പോൾ വരുത്തനല്ല സാർ കണ്ണൂരുകാരനായ ശ്രീ ഇ കെ നയനാർ അദ്ദേഹം പാലക്കാട് മത്സരിക്കുമ്പോൾ അദ്ദേഹം വരുത്തനല്ല സാർ ഇനിയും നിങ്ങൾ മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തി രൂപീസൊക്കെയാണല്ലോ മത്സരിച്ചത് നിങ്ങൾ മാരാരിക്കുളത്ത് മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തിയ ശ്രീ വി എസ് അച്യുതാനന്ദൻ പാലക്കാട് വരുമ്പോ അദ്ദേഹം വരുത്തണല്ലോ സാർ മലപ്പുറംകാരനായ ഇ എം എസ് നമ്പൂതിരിപ്പാട് മത്സരിക്കാൻ വരുമ്പോ അദ്ദേഹം വരുത്തണല്ലേ സാർ ഇനി എന്നെ വരുത്തണമെന്ന് വിളിച്ചതാരാ ശ്രീ എ കെ ബാലൻ കോഴിക്കോട് നാദാപുരം കാരനായ ശ്രീ എ കെ ബാലൻ ഒറ്റപ്പാലത്തും കുഴൽമന്നത്തും തരൂരും മത്സരിച്ച ആ ബാലേട്ടനാണ് എന്നെ വരുത്തണമെന്ന് വിളിച്ചത് ആ ബാലേട്ടന്റെ ശബ്ദം കൊടുത്തവരാണ് കോറസ് കൊടുത്തവരാണ് ശ്രീ കെ സുരേന്ദ്രൻ കോഴിക്കോട് കാരണം അദ്ദേഹം ഇനി മത്സരിക്കാൻ ഒരു ജില്ലയും ബാക്കിയില്ല സാർ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനത്തിലെ നിങ്ങളൊരു പരാമർശം ഏറെ വേദനിപ്പിച്ചു ആ പരാമർശത്തിൽ നിങ്ങൾ പറഞ്ഞത് ശ്രീ എ റഹീമിനെ രാജ്യസഭാ മെമ്പർ ഒരു തെറ്റായി ഒരു പ്രയോജനമില്ല എന്ന് ദയവ് ചെയ്ത് അങ്ങടപ്പെട്ടിട്ട് ആ പരാമർശം പിൻവലിക്കണം എ റഹീമിനെ രാജ്യസഭാ മെമ്പറാക്കിയത് നിങ്ങൾക്ക് പ്രയോജനമില്ലെങ്കിലും ഞങ്ങൾക്ക് വലിയ പ്രയോജനമാണ് സർ അദ്ദേഹം പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന് ആദ്യത്തെ ആഴ്ച എത്താത്തപ്പോൾ എനിക്ക് വലിയ നിരാശ ഉണ്ടായിരുന്നു പക്ഷേ രണ്ടാമതാഴ്ച അദ്ദേഹത്തി അദ്ദേഹം എത്തിയത് കൊണ്ടാണ് തൃക്കാക്കരയ്ക്കും പുതുപ്പള്ളിക്കും വടകനയ്ക്കും ശേഷം പാലക്കാടും ജോറായി മാറിയത് ഞാൻ പറയാനുള്ള കാരണം മെഞ്ഞാറമ്മൂടെ കൊലപാതകം ശ്രീ റഹീം ആയിരുന്നല്ലോ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവ് അതിന്റെ പുതിയ കണ്ടെത്തൽ വന്നിട്ടുണ്ടല്ലോ സാർ പാതി പ്രതിയായി സാർ എന്താ സാർ നിങ്ങൾക്ക് മിണ്ടാട്ടമില്ലാത്തത് നിങ്ങൾ രണ്ട് സഹപ്രവർത്തകരല്ലേ ഹക്കും മിഥിലാജും ആ ഹക്കിനെ മിഥിലാജിനെ കൊന്ന കേസിലെ പ്രതികളാരാണ് നിങ്ങൾക്ക് കണ്ടുപിടിക്കണ്ടേ ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകർ ശരത് ലാലിന്റെ കൊല്ലപ്പെട്ടപ്പോ അതിനകത്ത് പ്രതികളായ സി പി എം നേതാക്കന്മാർ അവരുടെയൊക്കെ വീട്ടിൽ കല്യാണവും മരണവും അടക്കമുള്ള വിശേഷം ഉണ്ടാകുമ്പോൾ പോലും പുറത്തിറക്കാത്ത രീതിയിൽ ഞങ്ങൾ ജാഗ്രതയോടുകൂടി നിയമ പോരാട്ടം നടത്തിയവരാണ് ആ അഭിമാന ബോധത്തോടു കൂടിയിട്ടാണ് സാർ പറയുന്നത് ഈ പാലക്കാട്ടെ പറ്റി പറയുമ്പോൾ ഒരു തുള്ളി വെള്ളത്തിന് പൊന്നും വില കൊടുക്കുന്ന ഒരു തുള്ളി വെള്ളത്തിന് പൊന്നും വില കൊടുക്കുന്ന പാലക്കാടൻ ജനത ആ പാലക്കാടൻ ജനതയ്ക്ക് അവിടെ ജലചൂഷണത്തിന് വേണ്ടി ഒയാസിസ് എന്ന് പറഞ്ഞൊരു കമ്പനിയെ വെച്ചിരിക്കുകയാണ് സാർ ആ കമ്പനിയെ പറഞ്ഞു വെച്ചിരിക്കുന്നത് പാലക്കാട് തെരഞ്ഞെടുപ്പിന് ചെലവഴിച്ച പണത്തിന്റെ ഉപകാരസമർക്ക് വേണ്ടിട്ടാണോ മാനേജിംഗ് ഡയറക്ടർ കള്ളപ്പണ കേസിൽ പ്രതിയായിട്ടുള്ള പഞ്ചാബ് സർക്കാർ നിരോധിച്ച ഡൽഹിയിൽ നിരോധിച്ചതിയിൽ പങ്കാളിയായ ആ കമ്പനിയെ പറ്റി ഇറക്കിയിരിക്കുന്ന ഉത്തരവെന്ന് വായിച്ചു നോക്കണം സാർ ആ കമ്പനിയെ പറ്റി പാടി പാടിപ്പോഴത്തുന്ന ശ്രീ എം പി രാജേഷിനെ കാണുമ്പോ ശ്രീ പിണറായി വിജയന് പൂവറിന് നമ്പൂതിരി പോലെയാണ് വയാസിസ് എന്ന് പറയുന്ന കമ്പനിക്ക് ശ്രീ എം പി രാജേഷ് എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ് സർ പറഞ്ഞത് വയാസസിനെ കൊണ്ടുവന്ന് ബ്രൂവറി തുടങ്ങുന്നത് കാർഷിക മേഖല മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അപ്പൊ ഇനിയും തൊട്ട് എന്താണ് സാർ പാലക്കാട് നെല്ലിൽ വെള്ളത്തിന് വരെ കള്ളൊഴിച്ചാൽ മതിയോ സാർഷകരോധിമുണ്ട് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കമുള്ള നിങ്ങൾ മന്ത്രിമാരടക്കമുള്ള ഭരണപക്ഷ എം എൽ എമാരടക്കമുള്ള ആളുകൾ പാലക്കാട് പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പാക്കണമെങ്കിൽ ഒരു പ്രത്യേക ബഡ്ജറ്റ് തന്നെ പാലക്കാട് ആവശ്യമാണ് നിങ്ങൾ എന്താണ് സാർ ചെയ്തത് പാലക്കാടിന് കാർഷിക ഗ്രാമീണ റോഡുകൾ അനുവദിക്കുമ്പോൾ ഭരണപക്ഷ എം എൽ എ എട്ട് കോടി പാവപ്പെട്ട പാലക്കാടിന് നാലു കോടി മാത്രമേ ഉള്ളൂ സാർ ഇവിടെ എല്ലാ എം എൽ എമാരെയും പരിഗണിച്ച ശ്രീ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വലിയ മനുഷ്യൻ നിങ്ങൾ ഓർക്കണം അതുകൊണ്ട് തന്നെയാണ് സത്യമായി ഈ മനുഷ്യൻ നീതിമാനായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ കല്ലറയിൽ എഴുതി വെച്ചിരിക്കുന്നത് ഇനിയും കഴിഞ്ഞ ഇന്ന് വന്നിരിക്കുന്നൊരു പരാമർശമുണ്ടല്ലോ ഞാനൊരു കവിത ചൊല്ലുകയാണ് രോഗദുരിതകാലവും കാലവർഷകെടുതിയും ആയിരങ്ങളെ കവർന്ന നാളിൽ നീ തളർന്നില്ല എന്നാണ് നമ്മുടെ പൂവത്തൂർ ചന്ദ്ര ചിത്രസേനൻ ശ്രീ പിണറായി വിജയനെ പറ്റി പറഞ്ഞത് ശരിയാണ് തളരാതെ ഇരുന്ന കൊള്ളയടിച്ചതിന്റെ കണക്കുകൾ സി എ ജി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തെ പറ്റി പാടി പാടിപ്പോകത്തുവാൻ വേണ്ടി പൂവരണി നമ്പൂതിരിയും പൂവത്തൂർ സതീശനൊക്കെ പൂവത്തൂർ ചിത്രസേനൊക്കെ പറയുന്നത് അദ്ദേഹം കാറ്റിൽ പറക്കുന്ന കഴുകനാണ് അദ്ദേഹം തീയിൽ പായുന്ന കുതിരയാണ് അദ്ദേഹം പിന്നെ സൂര്യനാണ് അദ്ദേഹം കനൽസരിയാണ് ാണ് എന്ന് പറയുവാൻ തയ്യാറാകുന്നില്ല എന്നുള്ള കാര്യം അങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചറിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പാലക്കാടിനോടക്കം കാണിക്കുന്ന അവഗണന ആ അവഗണന ഈ സർക്കാരിന്റെ നയമായി മാറ്റുമ്പോ ഈ നന്ദി പ്രമേയത്തെ ഞാൻ എതിർക്കുകയാണ്